ഹായ് മുത്തുമണികളെ, എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖമാണ്. ഇപ്പം സന്ധ്യയായി കേട്ടോ. ഞാൻ വെളിയിലോട്ടൊന്ന് ഇറങ്ങിയത്. അപ്പം ഞാൻ ഓർത്തുന്ന ഒരു വീഡിയോ ഇന്ന് ചെയ്തേക്കാം. സന്ധ്യയായപ്പോൾ ഇവിടുത്തെ ഒരു അന്തരീക്ഷങ്ങൾ കണ്ടോ? അപ്പം നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയപ്പം എന്നാൽ വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചല്ല, വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച് വന്നതല്ല കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ഞാൻ എന്നാ സന്ധ്യയാകുന്ന സമയത്ത് ഇവിടുത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ കാറ്റുണ്ട്, എന്തൊരു കാറ്റൊക്കെ ഇവിടെ. നല്ല ഫ്ലവറൊക്കെ ആയി കേട്ടോ. വേണ്ട. പിന്നെ വേണ്ട, ഈ ഇന്നാളീ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞ് എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞൊക്കെ പോയി. ഇന്നാൾ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തതാണ്. അത് കഴിഞ്ഞ് കെട്ടിയതാണ് ഈ ഇരിക്കാനൊക്കെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. കണ്ട ഒരു വീട് പോലെ ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. അതിനകത്ത് എല്ലാവരും കയറി ഇരുന്ന് വിശ്രമിക്കുന്നതൊക്കെ കേട്ടോ. ഇപ്പം അങ്ങനെ ഒരു സാധനമൊക്കെ ഉണ്ടാക്കി. അയ്യോ, ഈ ഉടുപ്പിൻ്റെ കഴുത്തൊക്കെ അങ്ങ് വലിയ കഴുത്തൊക്കെയാണ്. ആ, അതങ്ങോട്ടും ഇങ്ങോട്ടും കൈ പോകുമ്പം കഴുത്ത് വലുതായിട്ട് കാണുന്നു. പിന്നെ സുഖമല്ലേ എല്ലാവർക്കും? ഇവിടുത്തെ ഞാൻ എന്നാ സന്ധ്യയായപ്പോൾ ഇവിടുത്തെ ഒരു കാലാവസ്ഥ നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ ഇറങ്ങിയതാണ്. കണ്ടോ, നാരകമൊക്കെ ഉണ്ടല്ലോ, ശരിയായി. ഓ, വാങ്ക് വിളിക്കുന്നു കേട്ടോ, നിസ്കാര സമയമായി, 6:20. പിന്നെ വേറെ എന്തൊക്കെയാ? ഇന്ന് ഇവിടുത്തെ ഒരു കൊച്ചു പോവുകയാണേ. ആ, എത്യോപ്യക്കാരി അവിടെ പണിക്ക് വന്ന കിച്ചണിലുള്ള കൊച്ചാണ്. അത് പോവുക. അയ്യോ, നല്ല സ്നേഹമുള്ളൊരു മോളായിരുന്നു കേട്ടോ, ചെറിയ കൊച്ചാണ്. അപ്പം ഞാനതുമായിട്ടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരുന്നു. ആ, അപ്പം ഇച്ചിരി നേരം ഒന്ന് വെളിയിലോട്ട് ഇറങ്ങി ആ കാലാവസ്ഥ ഒക്കെ ഒന്ന് കാണിക്കാമല്ലോ നിങ്ങളെ എന്ന് വിചാരിച്ച. നോയമ്പിൻ്റെ ഇതൊക്കെ കഴിഞ്ഞല്ലോ. ഇപ്പം 6:20 സ്ഥലം പള്ളിയിൽ നിസ്കരിക്കുന്നു. സൗണ്ട് കേൾക്കാമല്ലോ നിങ്ങൾക്ക്. പിന്നെ വേറെ എന്തൊക്കെയാണ്? നമ്മുടെ വീട് അതാണ് നമ്മൾ താമസിക്കുന്ന വീട്. പക്ഷെ ലൈറ്റൊക്കെ ഉണ്ടോ അകത്തോട്ട്? വീടിൻ്റെ ഇത് അങ്ങോട്ട് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. പിന്നെ വേറെ എന്താ? എന്നും ഓരോ വീഡിയോ ചെയ്തിടണമെന്നുണ്ട് ഗൈസ്, എന്ത് ചെയ്യാൻ സമയവുമില്ല. പിന്നെ പ്രത്യേകിച്ച് എന്നാ പറയുന്നത്, അതിനും ഒന്നുമില്ല. ഞാൻ ഊഞ്ഞാലൊക്കെ ഒന്ന് ആടാൻ നിങ്ങളെ കാണിക്കും എന്ന് ഊഞ്ഞാലയിലൊക്കെ കയറിയിരിക്കുന്നത് കാണിക്കുന്നുണ്ടല്ലേ. വേണ്ട, പിള്ളേരിന്ന് കുഞ്ഞുങ്ങൾ ഇവിടുത്തെ മക്കളൊന്നുമില്ല, അത് കാരണം ഊഞ്ഞാലയിലൊന്നും ഇരിക്കാനാരുമില്ല. അയ്യോ, ഞാൻ ഉരുണ്ട് വീഴാൻ പോയി കേട്ടോ. ഊഞ്ഞാലാടുക. പിന്നെ എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? എന്നാ ഞാൻ എന്നും പറയുന്ന പോലൊക്കെ തന്നെ ഞാൻ പറഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്താ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ ഒന്ന് അമർത്തണം. എന്നാലേ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ കാണാൻ പറ്റത്തുള്ളല്ലോ. ഇപ്പോൾ സന്ധ്യയായപ്പോൾ ഞാനങ്ങനെ പുറത്തോട്ട് അങ്ങനെ ഇറങ്ങാറില്ല സന്ധ്യയാകുമ്പോഴേ. ഇപ്പോൾ സന്ധ്യയായപ്പോൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ നല്ലൊരു അന്തരീക്ഷം. പകലെ വെയിലല്ലേ, ഇപ്പോൾ സന്ധ്യയായപ്പോൾ നല്ല കാറ്റും നല്ലൊരു സുഖമുണ്ട് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നിൽക്കാനൊക്കെ. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഒരു വീഡിയോ എടുക്കാം. നല്ലൊരു അന്തരീക്ഷം കണ്ടോ. പ്ലെയിൻ പോകുന്നു മേളിൽ കൂടെ. പിന്നെ പ്ലെയിൻ പോകുന്ന കാണുമ്പോൾ ഓർക്കും വീട്ടിൽ പോയാലെന്താ, വീട്ടിൽ പോയാലെന്താന്ന്. ശരി എന്നാൽ ഓക്കെ ബായ്. വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. ശരി ശരി, ഓക്കെ ബൈ. ദേ അങ്ങ് നോക്കി, അതിന്റെ അവിടെ ആ വീടിന്റെ അവിടുത്തെ ഈ ഈന്തമരത്തിന്റെ ഓലയൊക്കെ കിടന്ന് അനങ്ങുന്നുണ്ടോ? ഭയങ്കര കാറ്റ് കണ്ടോ, ഭയങ്കര കാറ്റ്. അതേ എന്റെ മുടിയൊക്കെ കിടന്ന് പറക്കുന്നുണ്ട്. ഇച്ചിരി മുടിയൊക്കെ ഉള്ളു, പക്ഷെ എന്നിട്ടും കാറ്റത്ത് ആടി ഒലയുന്നങ്ങ്. ശരി, ഓക്കെ ബായ്.